ദൈവവചനത്തിലെ നിഗൂഢമായ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ നീ നിന്റെ ജീവിതം സമർപ്പിക്കുന്നത് മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കും.
അപ്പം അങ്ങനെ പ്രാർത്ഥനയുടെ ഫലം കണ്ടു. യൂറോപ്പിലേക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വർക്ക് വിസ കിട്ടി. ഞാൻ ഷെഫായിട്ടും അവൾ നേഴ്സായിട്ടും ഞങ്ങളങ്ങനെ യൂറോപ്പിലെത്തി.
ഇതാണ് ദാനിയേലിനോട് പറഞ്ഞത്, ശരിയായി അറിയുന്നതിന് നീ നിന്നെ തന്നെ എളിമപ്പെടുത്തിയ നിമിഷം മുതൽ നിന്റെ പ്രാർത്ഥന കേട്ടു.
പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടക്കും. അത് നമുക്ക് അറിയാം, ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് കളിമണ്ണിൽ നിന്നാണ്. എനിക്ക് തോന്നുന്നത് കുശവൻ്റെ കളിമൺ പാത്രം പോലെയാണ് പലരും പല രൂപത്തിലും പല ഭാവത്തിലാണെന്ന് മാത്രം, ക്രിസ്ത്യാനിയായിട്ടും ഹിന്ദുവായിട്ടും മുസ്ലിമായിട്ടും.
ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഇപ്പൊ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇതൊക്കെ അറിഞ്ഞിട്ട് ഇപ്പൊ എനിക്കെന്താണ് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, മകനെ, മകളെ, നീ ഒരു നീറുന്ന പ്രശ്നത്തിനകത്തല്ലേ, അതഴിയാനുള്ള വഴിയാണ് നീ ഇതറിഞ്ഞാൽ നീ അറിയേണ്ടതെല്ലാം ദൈവം നിന്നെ അറിയിക്കും.
പക്ഷേ മനുഷ്യരെല്ലാവരും ഒന്നാണെന്നാണ് ദൈവം പറയണത്, ദൈവം പഠിപ്പിക്കണത്. നമ്മൾ മനുഷ്യരെ സ്നേഹിക്കും സഹായിക്കും ചെയ്യുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ അത്യുന്നതിയിലെത്തും, നമ്മുടെ നെഗറ്റീവ് വൈബുകൾ മാറും, പോസിറ്റീവ് വൈബുകളിലേക്ക് ഞാൻ നമ്മൾ വരും.
അറിയേണ്ടത് ദൈവം നിനക്ക് കാണിച്ചു തരും. ദൈവം നിന്നെ ഇന്ന് ഇവിടുന്ന് ബ്ലസ് ചെയ്തിട്ടേ വിടൂ. ഒറ്റ കണ്ടീഷൻ, ദൈവവചനത്തിന്റെ രഹസ്യങ്ങൾ അറിയുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും.
അതെൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ച പാഠമാണ്. അതിനകത്തിപ്പോൾ ക്രിസ്ത്യാനി തന്നെ ആവണമെന്നില്ല, ക്രിസ്ത്യാനി ആയിട്ട് കാര്യമില്ല.
സ്നേഹം പരിശീലിക്കണം. ഏഹ് നല്ല സ്നേഹമുള്ളവരായിട്ട് മാറണം.
ഞാൻ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചു, പക്ഷേ ബൈബിളിൽ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാനോ ബൈബിളിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനോ എനിക്ക് പറ്റിയിട്ടില്ല.
പറ, ഒട്ടും സ്നേഹിക്കാൻ പറ്റാത്തവരെ സ്നേഹിച്ചു തുടങ്ങുക. ഒട്ടും സ്നേഹിക്കാൻ പറ്റാത്ത ഭാര്യയെ, ഒട്ടും സ്നേഹിക്കാൻ പറ്റാത്ത ഭർത്താവിനെ സ്നേഹിക്കുക.
ഒരിക്കലും ബൈബിളിൽ പറഞ്ഞിട്ടില്ല ഒരു ക്രിസ്ത്യാനിനെ സഹായിക്കാനോ ഒരു ക്രിസ്ത്യാനിക്ക് വേണ്ടി ജീവിക്കാനോ അല്ല പറഞ്ഞിരിക്കണത്.
ആദത്തിന്റെ പാപത്തിന് മാനവകുലത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന സ്വാധീന ശക്തിയെക്കാളും ഒരുപാട് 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 അധികമാണ് യേശുക്രിസ്തുവിന്റെ മരണത്തിലൂടെ ലോകത്തിന്റെ മേൽ വന്ന കൃപാദാനം.
മനുഷ്യനെ സഹായിക്കുക, മനുഷ്യനെ സ്നേഹിക്കുക, മനുഷ്യനെ സേവിക്കാനാണ് പറഞ്ഞിരിക്കണത്. നീ എത്ര വലിയവനാവാൻ ആഗ്രഹിക്കുന്നെങ്കിലും ഏറ്റവും ചെറിയവനാവാനാണ് ഈശോ പഠിപ്പിച്ചേക്കണതും പറയണത്. അപ്പോൾ നമ്മൾ ബൈബിളിൽ അതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം എൻ്റെ നാമത്തിൽ കൊടുത്താൽ അതിന് പ്രത്യുപകാരം കിട്ടാണ്ടിരിക്കില്ല എന്നാണ് പറഞ്ഞേക്കണത്.
എന്ന് പറഞ്ഞാൽ ആദം പാപം ചെയ്തുകൊണ്ട് നമുക്ക് അമ്പത് രൂപ നഷ്ടം വന്നു. ഈശോ മരിച്ചത് കൊണ്ട് നമുക്ക് അമ്പത് രൂപ തിരിച്ച്.
അപ്പോൾ നമുക്ക് അങ്ങനെ ജീവിക്കാമെന്ന് വിചാരിക്കണു ഇനിയുള്ള കാലം.
എൻ്റെ തിരിച്ചറിവിൻ്റെ കാലങ്ങളായിരുന്നു അതൊക്കെ. ഇനിയും ജീവിതത്തിൽ മറ്റുള്ളവരെ സഹായിച്ചും ഈശോയിൽ ഉറച്ച് വിശ്വസിച്ചും പ്രാർത്ഥിച്ചും മുന്നേറി ജീവിക്കാൻ അനുഗ്രഹിക്കണമെന്നുള്ള പ്രാർത്ഥനയാണ് ഇനി എൻ്റെ ജീവിതത്തിലുള്ളത്. ഇനി ഒരിക്കലും തെറ്റുകളിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഒരു ഇതിലേക്കും പോവാണ്ട് ജീവിതം ഇതേപോലെ തന്നെ ഈശോയുടെ കൂടെ പ്രകാശമായി തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ശ്രമത്തിലാണ് ഇനിയുള്ള ജീവിതം മൊത്തം. അപ്പോൾ എല്ലാവർക്കും നന്ദി.